ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പൊടിമീൻ ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ്. ഇതും സുധാമേന്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ചെറിയുള്ളി, ചെറിയൊരു പുളി, പിന്നെ പൊടിമീൻ, അത് നത്തോലിയാണ്, വത്തലെന്ന് പറയും. അതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്, ഒന്ന് ചൂടാക്കിയെടുത്ത്, വറുത്തു എന്നല്ല, ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ട് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, നാളികേരം. അപ്പോൾ ഇത്രയും വെച്ച് നമുക്കൊന്ന് ചമ്മന്തി അരച്ച് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് പച്ചമുളകും പുളിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ബാക്കിയുള്ള സാധനങ്ങൾ ഇടുന്നുള്ളൂ. അപ്പോൾ പുളിയും ഉപ്പും മുളകും കൂടെ ഒന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് അങ്ങനെ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് പുളിയും പച്ചമുളകും ഇട്ടു. ഇനി അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ഇപ്പോൾ കുറച്ച് ചേർക്കുന്നേ ഉള്ളൂ, പിന്നെ നമ്മൾ ബാക്കി വേണമെങ്കിൽ അപ്പോൾ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ചതച്ചെടുത്ത പരുവം. ഇനി ഇതിലേക്ക് ബാക്കി എല്ലാ സാധനങ്ങളും ഇടണം. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ടു, അതിലേക്ക് നാളികേരം, പിന്നെ അതിന്റെ ഇടയിലായിട്ടാണ് മീൻ കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി മീൻ ഇട്ടതിന് ശേഷം പിന്നെ അതിന്റെ മുകളിൽ ബാക്കിയുള്ള നാളികേരം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ മീ അധികം ഇത് പൊടിയില്ല, നന്നായിട്ടൊന്നും അരയില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ മീനൊന്ന് ചതയാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ മീൻ അതുപോലെ തന്നെ അങ്ങനെ കിടക്കും, പക്ഷെ അത് ടേസ്റ്റിയാണ് അങ്ങനെ കഴിക്കാൻ. വറുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത കാരണം കുഴപ്പമില്ല. അപ്പോൾ കണ്ടില്ലേ ജാറിൽ, അപ്പോൾ ഞാനത് പ്ലേറ്റിലേക്കാക്കി. കണ്ടില്ലേ, ഇത് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.